മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മാർച്ച് 29 ശനിയാഴ്ച. പ്രതിബന്ധങ്ങളെല്ലാം മറികടന്ന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പ് പദ്ധതി ഏറ്റവും വേഗത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന പ്രതീക്ഷ പങ്കുവെക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നമുക്ക് കൈകോർക്കാം, അവരെ ചേർത്ത് പിടിക്കാം. 2024 ജൂലൈ 30 കേരളം മറക്കില്ല ആ രാത്രി. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ രണ്ട് ഗ്രാമങ്ങളാണ് അന്ന് രാവുണർന്നപ്പോഴേക്കും ചാലിയാറിൽ പതിച്ച് അപ്രത്യക്ഷമായത്. 400-ലധികം പേരുടെ ജീവനെടുത്ത് അതിലിരട്ടി കുടുംബങ്ങളെ അനാഥമാക്കി വിസ്ഫോടനമായി ആർത്തലച്ച ജലപ്രവാഹം മുൻ വർഷങ്ങളിലെ മഹാപ്രളയത്തെക്കാളും ഭീകരമായിരുന്നു. 2024-ൽ ലോകത്തെ റിപ്പോർട്ട് ചെയ്ത 32 അസാധാരണ കാലാവസ്ഥാ സംഭവങ്ങളിൽ ഒന്നായാണ് വയനാട് ദുരന്തത്തെ ശാസ്ത്രലോകം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പും വയനാട്ടിലടക്കം കേരളത്തിൽ പല ഉരുൾ ദുരന്തങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊന്ന് മുമ്പുണ്ടായിട്ടില്ലെന്ന് തീർത്തു പറയാനാകും. കാലാവസ്ഥാ മാറ്റത്തിൻ്റെ പ്രത്യക്ഷ സൂചകമായിട്ടാണ് ഈ ദുരന്തം വിലയിരുത്തപ്പെടുന്നത്. പ്രാഥമികമായ വിലയിരുത്തലിൽ തന്നെ 1200 കോടി രൂപയുടെ നാശനഷ്ടമാണ് അവിടെ കണക്കാക്കിയിരിക്കുന്നത്. അപ്രത്യക്ഷമായ ആ ഗ്രാമങ്ങളെ വീണ്ടെടുക്കാനും അതിജീവിതർക്ക് പുതിയ ജീവിതം നൽകാനുമുള്ള ശ്രമങ്ങൾ അന്നു തൊട്ടേ തുടങ്ങിയിട്ടുണ്ട്. മുമ്പും ദുരന്ത മേഖലകളിൽ കേരളം കൈകോർത്തതുപോലെ മേപ്പാടിയിലെ ആ ഗ്രാമങ്ങൾക്ക് വേണ്ടിയും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചപ്പോൾ അത് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ രാജ്യം കണ്ട മികച്ച മാതൃകകളിലൊന്നായി മാറി. ആ ദൗത്യത്തിൻ്റെ തുടർച്ചയിലാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഡിസംബർ അവസാന വാരം ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള രണ്ട് ടൗൺഷിപ്പ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. പുനരധിവാസത്തിനായി വീടും ലൈബ്രറികളും വാഗ്ദാനം ചെയ്തവരുടെ പിന്തുണയും സഹകരണവുമെല്ലാം ഉറപ്പുവരുത്തുന്ന പദ്ധതി തീർത്തും ജനകീയമായൊരു ആശയം തന്നെയായിരുന്നു. പലവിധ പ്രതിസന്ധികൾ മുന്നിൽ നിൽക്കുന്നുവെങ്കിലും ആ സ്വപ്ന പദ്ധതിയിലേക്ക് ഒരു ചുവടുകൂടി കടന്നിരിക്കുകയാണ് സർക്കാർ. ആയിരക്കണക്കിന് അതിജീവിതരെ സാക്ഷിയാക്കി ഒന്നാം ടൗൺഷിപ്പിന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തറക്കല്ലിട്ടിരിക്കുന്നു. ഭരണ പ്രതിപക്ഷ ഐക്യത്തിൻ്റെ കൂടി വേദിയായി മാറിയ ആ ചടങ്ങ് ഒരു മാതൃകാ ദൗത്യത്തിൻ്റെ തുടക്കമെന്നതിനൊപ്പം മഹത്തായൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയായി മാറി. കൽപ്പറ്റ എൽസൺ എസ്റ്റേറ്റിലാണ് ആദ്യ ടൗൺഷിപ്പ് ഉയരുന്നത്. 430 വീടുകൾ ഉൾക്കൊള്ളുന്ന ടൗൺഷിപ്പ് നിർമ്മാണം അടുത്ത സാമ്പത്തിക വർഷം തന്നെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആശുപത്രികളും വിദ്യാലയങ്ങളും കളിസ്ഥലങ്ങളും കമ്മ്യൂണിറ്റി സെൻ്ററുകളും പുസ്തകശാലകളുമെല്ലാം ഉൾക്കൊള്ളുന്ന ടൗൺഷിപ്പ് അടിയന്തിരമായി ഒറ്റഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ടതാണ്. ടൗൺഷിപ്പ് നിർമ്മാണം ഏജൻസികളെ ഏൽപ്പിക്കുമെങ്കിലും നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ വിവിധ തട്ടുകളിലായി മേൽനോട്ട സമിതി ഉണ്ടാകുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കൃത്യമായി നടപ്പാക്കിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അതിജീവിതരുടെ പുനഃസമാഗമം സാധ്യമാകുമെന്ന് ഉറപ്പാണ്. 750 കോടിയാണ് രണ്ട് ടൗൺഷിപ്പുകൾക്കുമായി കണക്കാക്കിയിരിക്കുന്ന തുക. ഇതിൽ വലിയൊരു പങ്കും സംഭാവന നൽകിയിരിക്കുന്നത് നാട്ടിലെ സാധാരണക്കാരാണ്. മാത്രവുമല്ല, വിവിധ സംഘടനകളുടെ നിർലോഭമായ സാമ്പത്തിക പിന്തുണയും ഇതിനകം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ജനകീയമായ രീതിയിൽ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടെയും സഹകരണത്തോടെയും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അക്കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസ ചടങ്ങിൽ വ്യക്തമാക്കി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: നാടിൻ്റെ ഒരുമയുടെ കരുത്താണ് പുനരധിവാസ പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമിടുന്നതിലേക്ക് നമ്മെ എത്തിച്ചത്. ജനങ്ങളുടെ സ്നേഹനിർഭരമായ സഹകരണമുണ്ടെങ്കിൽ അസാധ്യമാണെന്ന് തോന്നുന്നതിനെ സാധ്യമാക്കാനാകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയമില്ലെന്നും പൂർണ്ണ പിന്തുണയോടെ ഒപ്പമുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയതോടെ മഹത്തായൊരു അതിജീവന മാതൃകയായി ടൗൺഷിപ്പ് പദ്ധതി മാറി. ഇത്തരമൊരു പദ്ധതിയിൽ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും പങ്കാളിത്തവും ഉണ്ടാകേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല. ഉരുൾ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം പോലും കേന്ദ്രം നിരാകരിച്ചു. 2000 കോടിയുടെയെങ്കിലും അടിയന്തര സഹായം കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിച്ച് അപേക്ഷ സമർപ്പിച്ചതാണ്. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, 529 കോടിയുടെ വായ്പ അനുവദിച്ച് അപമാനിക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കാര്യമായ സഹായം കിട്ടുന്നില്ല. അർഹമായ നികുതി വിഹിതം പോലും നൽകിയിട്ടില്ല എന്നതാണ് നേര്. പലരും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സംസ്ഥാനത്തിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. ഈ സാഹചര്യത്തിൽ ഇനിയും കേന്ദ്ര സർക്കാരിനെ കാത്തിരിക്കാനാവില്ലെന്ന തിരിച്ചറിവ് കൂടിയാകണം സ്വന്തം നിലയിൽ ജനകീയമായൊരു പദ്ധതിക്ക് സംസ്ഥാന ഭരണകൂടത്തെ പ്രേരിപ്പിച്ചത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രതിപക്ഷവും സഹകരിച്ചതോടെ അതിജീവിതരുടെ സ്വപ്നത്തിലേക്കുള്ള വഴി എളുപ്പമായി. ഇനിയും ചില പ്രതിബന്ധങ്ങൾ ബാക്കിയുണ്ട്. ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കിയതിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചുവെന്ന് പറയാറായിട്ടില്ല. അനിശ്ചിതത്വങ്ങൾ വേറെയുമുണ്ട്. ഇപ്പോഴത്തെ ഈ ഐക്യത്തിലൂടെ ഇതെല്ലാം മറികടക്കാവുന്നതേയുള്ളൂ. അതുവഴി ഈ സ്വപ്ന പദ്ധതി ഏറ്റവും വേഗത്തിൽ യാഥാർത്ഥ്യമാകട്ടെ.
മാധ്യമം പോഡ്കാസ്റ്റ്.